Hi friends, welcome back to Mazhathulli Creations. Nellissery Sethumadhavan റോഡരികിൽ കൂടി നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് പെട്ടെന്ന് ഒരു വയ്യായിക പോലെ വന്നത്. അവിടെ ഇരുന്ന ഒരു കല്ലിന്റെ മുകളിലായി ഇരിക്കുകയാണ്. ആ സമയത്ത് അവന്തിക അതുവഴി വരുന്നു. സേതുമാധവനെ അവന്തിക കാണുകയും ചെയ്യുന്നുണ്ട്. ഇരുന്ന് ഒന്ന് ക്ഷീണം മാറ്റിയതിനു ശേഷം വീണ്ടും അദ്ദേഹം എണീച്ച് നടക്കുകയാണ്. അദ്ദേഹത്തിന്റെ അരികിൽ അവന്തിക വണ്ടി കൊണ്ട് നിർത്തുന്നുണ്ട്. അവന്തികയെ കണ്ടപാടെ വളരെ ദേഷ്യത്തോടെ സേതുമാധവൻ അവന്തികയെ നോക്കുന്നു. നന്ദൻ അവന്തികയ്ക്ക് ഒരു ഡിവോഴ്സ് നോട്ടീസ് അയച്ചിരുന്നു. അത് എടുത്തുകൊണ്ട് വന്നിട്ട് ഇത് എന്താ ഇത് എന്ന് അവന്തിക സേതുവിനോട് ചോദിക്കുന്നു. നിന്റെ കയ്യിലിരിക്കുന്ന കടലാസ് എന്താണെന്ന് എന്നോട് ചോദിക്കുന്നോ എന്ന് സേതു ചോദിക്കുന്നുണ്ട്. ഇത് അച്ഛന്റെ മകൻ എനിക്ക് അയച്ച ഡിവോഴ്സ് നോട്ടീസാണ് എന്ന് അവന്തിക പറയുന്നുണ്ട്. ഓ, നിനക്കത് കിട്ടിയോ? ഒരു നല്ല വക്കീലിനെ കൊണ്ട് ഡിവോഴ്സ് നോട്ടീസ് അയപ്പിക്കണമെന്ന് ഞാനാണ് അവനോട് പറഞ്ഞത്. അത് ശരി, അപ്പോ എല്ലാവരും കൂടി അറിഞ്ഞുകൊണ്ടുള്ള കളിയാണ് അല്ലേ എന്ന് അവന്തിക പറയുമ്പോൾ സേതു പറയുന്നുണ്ട്, അത് ശരി, നമ്മുടെ വീട്ടിൽ ആവശ്യമില്ലാത്ത സാധനങ്ങൾ ഉണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? ഒന്നുകിൽ ആക്രി വിലയ്ക്ക് വിൽക്കും, അല്ലെങ്കിൽ പുറത്തേക്ക് എടുത്ത് വലിച്ചെറിയും. നിന്റെ ഇപ്പോഴത്തെ അവസ്ഥയാണ് ഞാൻ ഇപ്പോ പറഞ്ഞത്. അവന്തിക പറയുന്നു, അപ്പോ എന്റെ ഭർത്താവിന് മറ്റൊരു വിവാഹം കഴിച്ചു കൊടുക്കാൻ അച്ഛൻ തീരുമാനിച്ചു അല്ലേ? ജീവിതത്തിൽ ഞാൻ ചെയ്ത ഏറ്റവും വലിയ തെറ്റാണ് അവനെ നിർബന്ധിച്ച് നിന്നെ കൊണ്ട് വിവാഹം കഴിപ്പിച്ചത്. ഇപ്പോ ഞാൻ ആ തെറ്റ് തിരുത്താൻ പോവുകയാണ്. അതിന്റെ ആദ്യത്തെ സ്റ്റെപ്പാണ് നിന്റെ കയ്യിലിരിക്കുന്ന ഈ ഡിവോഴ്സ് നോട്ടീസ്. ഇത് പറയുമ്പോൾ അവന്തിക കരയുന്നുണ്ട്. ഇതും അവന്തികയുടെ മറ്റൊരു നാടകമാണ്, സേതുമാധവനെ കാണിക്കാൻ വേണ്ടിയിട്ടുള്ള നാടകം. ഓഹോ, നിനക്കും കരയിക്ക കരയാനൊക്കെ അറിയിക്കാമോ? എല്ലാവരെയും കരയിക്കുക മാത്രമല്ലേ നീ ഇതുവരെ ചെയ്തിട്ടുള്ളൂ എന്ന് പറയുമ്പോൾ അവന്തിക പറയുന്നുണ്ട്, അച്ഛൻ എന്നോട് ക്ഷമിക്കണം, എനിക്ക് തെറ്റ് പറ്റിപ്പോയി. നിന്റെ ഈ അഭിനയം ഞാൻ കുറെ കണ്ടതാണ്. അന്ന് എനിക്കത് തിരിച്ചറിയാൻ കഴിഞ്ഞില്ല. പക്ഷേ ഇപ്പോ ഈ കരച്ചിലിന്റെ ആത്മാർത്ഥതയുടെ ഒരു കണിക പോലുമില്ലെന്ന് എനിക്കറിയാം. ഏതൊരു കുറ്റവാളിക്കും ചെയ്ത തെറ്റ് തിരുത്താനും പശ്ചാത്തപിക്കാനുമുള്ള ഒരു അവസരം ദൈവം കൊടുക്കും. അതാണ് ഇപ്പോ എനിക്ക് കിട്ടിയത്. എനിക്ക് പറ്റിയ തെറ്റ് തിരുത്താൻ ഞാൻ തയ്യാറാണ്. അച്ഛൻ എനിക്ക് മാപ്പ് തരണമെന്ന് അവന്തിക പറയുമ്പോൾ അവന്തികയുടെ മുന്നിൽ പൊട്ടിച്ചിരിക്കുകയാണ് സേതുമാധവൻ. മാപ്പിന്റെ കച്ചവടം സേതുമാധവൻ നിർത്തിയെന്ന് സേതു പറയുമ്പോൾ അവന്തിക പറയുന്നു, അച്ഛൻ എന്നെ പരിഹസിക്കുകയാണോ എന്ന്. ഏയ് അല്ലല്ല, നീ ഇങ്ങനെ വന്ന് നിൽക്കുന്നതിൽ എനിക്ക് അഭിമാനമുണ്ട്. വല്ല സിനിമയിലുമായിരുന്നെങ്കിൽ നിനക്ക് ഒരു നാഷണൽ അവാർഡ് ഉറപ്പായിരുന്നു. അച്ഛൻ എന്നെ എത്ര വേണമെങ്കിലും പരിഹസിച്ചോളൂ, എനിക്കതിൽ ഒരു കുഴപ്പമില്ല. പക്ഷേ ചെയ്ത തെറ്റ് തിരുത്താൻ എനിക്കൊരു അവസരം തരണം. ഒരാൾക്ക് ഒരാൾ ഒരു തെറ്റ് ഒരു തവണ പറ്റാം, പക്ഷേ അയാൾക്ക് ആവർത്തിച്ച് ഒരു ഓരോരോ തെറ്റുകൾ വീണ്ടും പറ്റുകയാണെങ്കിൽ പിന്നെ അയാൾ മനുഷ്യനായി ജീവിച്ചിരുന്നിട്ടൊരു കാര്യവുമില്ല. അതുകൊണ്ട് നിന്റെ ഈ ചതിക്ക് നിന്ന് തരാൻ ഞാൻ ഒരുക്കമല്ല. ഇതുവരെ എൻ്റെ മകൻ അനുഭവിച്ച ദുരിതങ്ങൾക്ക് ദുരിതങ്ങളിൽ നിന്നുമുള്ള ഒരു മോചനമാണ് ഈ ഡിവോഴ്സ്. ബാക്കിയുള്ള ജീവിതമെങ്കിലും അവൻ സന്തോഷിക്കട്ടെ. അതിന് നീ അവൻ്റെ ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു പോകുന്നത് തന്നെയാണ് നല്ലത്.
ഇത്രയും നേരം കരഞ്ഞുകൊണ്ടിരുന്ന അവന്തിക റൂട്ട് മാറ്റി. അതിന് ഞാൻ സമ്മതിച്ചിട്ട് വേണ്ടേ എന്ന് അവന്തിക പറയുമ്പോൾ സേതു പറയുന്നു, കോടതിക്ക് സത്യം ബോധ്യപ്പെട്ടാൽ കോടതി ഡിവോഴ്സ് അനുവദിക്കും. നിന്റെ ഈ അഭിനയം കോടതിയിൽ നടക്കില്ല. അവന്തിക പറയുന്നു, എന്റെ ഭർത്താവിനെ ഞാൻ ഒരുത്തിക്കും വിട്ടുകൊടുക്കില്ല. എനിക്ക് അയാളെ വേണം. ഞാൻ നെല്ലിശ്ശേരിയിൽ വന്ന് താമസിക്കുകയും ചെയ്യും. ഇനി നീ നെല്ലിശ്ശേരിയിലെ പടി ചവിട്ടിയാൽ നിന്റെ കാല് ഞാൻ തല്ലി ഒടിക്കും. പിന്നെ നീ രണ്ട് കാലിലും തിരിച്ച് നടന്നു പോവത്തില്ല. എന്റെ മകന് വേണ്ടി ഞാൻ അത്രയെങ്കിലും ചെയ്യണ്ടേ? ഇനി ഇല്ലെങ്കിൽ ഞാൻ അവന്റെ അച്ഛനാകുന്നത് എങ്ങനെയാണെന്ന് സേതു. എന്നെ കൊന്നാലും ഞാൻ വരും എന്ന് അവന്തിക പറയുമ്പോൾ സേതു പറയുന്നുണ്ട്, നിന്നെ കൊല്ലേണ്ട ആവശ്യമൊന്നുമില്ല. ഈ ഈ ലോകത്ത് പോലീസും കോടതിയും ഒക്കെ ഉണ്ട്. അവര് കാര്യങ്ങൾ തീരുമാനിക്കും. എന്നാലും നിന്നെ കൊന്നാലേ എന്റെ മകന്റെ ജീവിതത്തിന് ജീവിതം സമാധാനിക്കൂ എന്ന് വാശി പിടിച്ചാൽ നിന്നെ കൊന്നിട്ട് ജയിലിൽ പോകേണ്ടി വന്നാലും ഞാൻ മടിക്കില്ല. അവന്തിക മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, കിളവൻ പഴയതുപോലെയല്ല, കുറച്ച് സ്ട്രോങ് ആയിട്ടുണ്ട്. അപ്പോ നെല്ലിശ്ശേരിയിലേക്ക് ഇനി എന്നെ ഒരിക്കലും തിരിച്ചു കേറ്റില്ല എന്ന് ഉറപ്പാണോ എന്ന് അവന്തിക സേതുവിനോട് ചോദിക്കുമ്പോൾ സേതു പറയുന്നു, ആ കാര്യത്തിൽ നിനക്ക് ഇനിയും സംശയമുണ്ടോ? കൊള്ളാം, നീ ഇത്രയും വലിയ മണ്ടിയായി പോയല്ലോ. ഒരു കാര്യം ചെയ്യാം, നിന്റെ സംശയം തീർക്കാൻ ഞാൻ ഒരിക്കൽ കൂടി പറയാം. നിന്നെ ഇനി ഒരിക്കലും നെല്ലിശ്ശേരിയിലേക്ക് തിരിച്ചു കയറ്റുന്ന പ്രശ്നമേ ഇല്ല. ഇപ്പൊ മനസ്സിലായല്ലോ അല്ലേ? അപ്പോ ശരി, ഇനി ഒരിക്കലും നമ്മൾ തമ്മിൽ ഇനി കാണാതിരിക്കട്ടെ എന്ന് പറഞ്ഞ് സേതു ഉടനെ പോകുന്നുണ്ട്. ആ കാര്യത്തിൽ ഒരു തീരുമാനമായി. ഇനി അറ്റക്കൈ പ്രയോഗിക്കും ഞാൻ എന്ന് അവന്തിക മനസ്സിൽ വിചാരിക്കുന്നു. കിട്ടിയ ഡിവോഴ്സ് നോട്ടീസ് വലിച്ചു കീറി കളയുകയും ചെയ്യുന്നുണ്ട്. ശേഷം നെല്ലിശ്ശേരിയിൽ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ് സേതു മാധവൻ. അനഘയും അവന്തിക സോറി അനഘയും ആതിരയും സ്നേഹിയും വിളമ്പി കൊടുക്കുന്നു. സന്ദീപും കഴിക്കാൻ അവിടേക്ക് വരുന്നു. ഇപ്പോൾ എല്ലാവരും ഒന്നിച്ച് കഴിക്കുന്നു. നീ ഇന്ന് ഹോസ്പിറ്റലിലേക്ക് പോയില്ലേ എന്ന് സേതു ചോദിക്കുന്നു. പോയല്ലോ, മിക്കവാറും നാളെ അർച്ചനയെടുത്ത് ഡിസ്ചാർജ് ചെയ്യുമെന്ന് സന്ദീപ്. അവരിങ്ങോട്ട് വരുന്നതിനെ പറ്റി സംസാരിച്ചില്ലേ എന്ന് സേതു പറയുമ്പോൾ സന്ദീപ് പറയുന്നു, അതിനെപ്പറ്റിയൊന്നും പറഞ്ഞില്ല. ഇപ്പോഴത്തെ അവസ്ഥയിൽ നെല്ലിശ്ശേരിയിലേക്ക് വരാതെ വൃന്ദാവനത്തിൽ പോകുന്നതായിരിക്കും നല്ലതെന്ന് സന്ദീപ്. ഇവിടെ അർച്ചനയെ നോക്കാൻ എല്ലാവരും ഉണ്ടല്ലോ എന്ന് സേതു. അച്ഛൻ ഇങ്ങനെ ഇമോഷണൽ ആകേണ്ട കാര്യമില്ല, അർച്ചനടുത്തേക്ക് അവിടെ പോകുന്നതാണ് കുറച്ചുകൂടി നല്ലത്. അവർക്ക് വലിയ ആഗ്രഹങ്ങൾ എന്നൊക്കെ സന്ദീപ് പറയുമ്പോൾ അനഘ പറയുന്നു, ഞാൻ ഇതിൽ അഭിപ്രായം പറയുന്നതിൽ കാര്യമില്ല, പക്ഷേ സന്ദീപ് പറയുന്നതിൽ കാര്യമുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ശരി, എന്നാ പിന്നെ അങ്ങനെയാകട്ടെ, ഞാനായിട്ട് വാശിയൊന്നും പിടിക്കുന്നില്ലെന്ന് സേതു. അച്ഛൻ വിഷമിക്കേണ്ട കാര്യമില്ല, കുറച്ചു ദിവസം കഴിഞ്ഞിട്ട് അർച്ചനടുത്ത് ഇങ്ങോട്ട് തന്നെ വരുമല്ലോ എന്ന് സ്നേഹിയും പറയുന്നു. നെല്ലിശ്ശേരിയിൽ നിന്ന് പ്രതിസന്ധികളെല്ലാം ഒഴിഞ്ഞു പോയല്ലോ, അതുകൊണ്ട് എല്ലാവരും ഇവിടെ സന്തോഷത്തോടെ കഴിയുന്നതായിരിക്കും നല്ലതെന്ന് സേതു. അത് മാത്രമല്ല, അർച്ചനടുത്തയോടുള്ള കുറച്ച് സ്നേഹം കൂടുതൽ അതിന്റെ കൂട്ടത്തിൽ തന്നെയുണ്ടെന്ന് സ്നേഹ ഇങ്ങനെ ചിരിച്ചുകൊണ്ട് പറയുമ്പോൾ ഞാനൊന്നും പറയുന്നില്ലേ എന്ന് സേതുവും പറയുന്നു. എല്ലാവരും ഇത് കേട്ട് ചിരിക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് നേരം വെളുത്തിരിക്കുന്നുണ്ട്. അർച്ചനയെ ഡിസ്ചാർജ് ചെയ്തിരിക്കുന്നു. അർച്ചനയും കൂട്ടി സച്ചി നേരെ വന്നിരിക്കുന്നത് വൃന്ദാവനത്തിലേക്കാണ്.
പതിയെ അർച്ചനയെ പിടിച്ചിറക്കുകയാണ് സച്ചി. കമല കുഞ്ഞുമായിട്ട് അങ്ങോട്ട് നിൽക്കുന്നു. സച്ചി ബാഗൊക്കെ എടുക്കുന്നുണ്ട്. വീട്ടിലേക്ക് കയറുന്നതിന് മുമ്പ് ആരതി എടുത്തുകൊണ്ട് വന്നിരിക്കുകയാണ് മീര. എന്തിനാ മീര എടുത്ത് ഇതൊക്കെ എന്ന് അർച്ചന ചോദിക്കുമ്പോൾ അവളുടെ ഒരു ആഗ്രഹമല്ലേ, അവള് ചെയ്തോട്ടെ എന്ന് കമല. ആശുപത്രിയിൽ നിന്ന് ഇത്രയും ദൂരത്തേക്ക് വന്നതല്ലേ, ചിലപ്പോൾ ദൃഷ്ടിദോഷം കാണുമെന്ന് പറഞ്ഞ് അമ്മയ്ക്കും കുഞ്ഞിനും ആരതി ഒഴിയുകയാണ് മീര. അതും സന്തോഷത്തോടെ തന്നെ. ഇനി വലത് കാല് വെച്ച് കയറാൻ സച്ചി പറയുന്നു. അങ്ങനെ വലത് കാല് വെച്ച് അർച്ചന അകത്തേക്ക് കയറുന്നുണ്ട്. അർച്ചനയുടെ മുറിയിലേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ് കുഞ്ഞിനെ. കുഞ്ഞിനെ ബെഡിലേക്ക് കിടത്തുന്നു. സച്ചിക്കും അർച്ചനയോടൊപ്പം ഇവിടെ തന്നെ നിൽക്കണമെന്നുണ്ട്. പക്ഷേ അർച്ചന സമ്മതിക്കുന്നില്ല. പണ്ടത്തെ കാര്യങ്ങളൊക്കെ സച്ചിയോട് അർച്ചന പറയുന്നു. പ്രസവിച്ച് കിടക്കുന്ന ചില പെണ്ണുങ്ങൾക്ക് ഭർത്താവ് അടുത്തുള്ളത് സന്തോഷം തന്നെയാണ്. പക്ഷേ എനിക്ക് ആ സന്തോഷം വേണ്ട. ഊണ് കഴിച്ച് വൈകുന്നേരം തന്നെ സ്ഥലം വിട്ടോണമെന്ന് അർച്ചന പറയുമ്പോൾ സച്ചി പറയുന്നു, അതെന്ത് ദുഷ്ടതരമാണോ താനീ പറയുന്നത്? എനിക്കെന്റെ മോളെ കുറച്ചു നേരം കാണണ്ടേ? പകൽ സമയത്ത് കണ്ടാ മതി, രാത്രി സമയത്ത് കണ്ടാൽ ചിലപ്പോ കുഴപ്പമുണ്ടാകുമെന്ന് അർച്ചന പറയുന്നു. അത് മാത്രമല്ല, എന്റെ ഭർത്താവ് അങ്ങനെ ഭാര്യ വീട്ടിൽ താമസിക്കുന്നതൊന്നും എനിക്ക് ഇഷ്ടമല്ല. അപ്പോ ഒരു രക്ഷയില്ല എന്ന് സച്ചി. നോ രക്ഷ എന്ന് അർച്ചന. താനും തന്റെ മോളും കൂടി ഇവിടെ നിന്നോ, ഞാൻ എൻ്റെ അമ്മക്കുട്ടിയും കളിപ്പിച്ച് അവിടെ നിന്നോളാമെന്ന് സച്ചി. അമ്മക്കുട്ടിയുടെ കാര്യം ആലോചിക്കുമ്പോഴാ എനിക്ക് വിഷമം. അവളെ ഒന്ന് കൊണ്ടുവരാമോ സച്ചിയേട്ടാ എന്ന് അർച്ചന ചോദിക്കുന്നുണ്ട്. അവളിപ്പോ ഏത് സമയം ആതിരയുടെ കയ്യിലാണ്. ആതിരയാണെങ്കിൽ അവളെ താഴെ വെക്കുന്നത് പോലുമില്ല. എത്രയായാലും ആതിര പ്രസവിച്ച കുഞ്ഞല്ലേ അവള് എന്ന് സച്ചി പറയുമ്പോൾ അർച്ചനയുടെ മുഖത്തൊരു വാട്ടം. അല്ല സച്ചിയേട്ടാ, ആതിരയ്ക്ക് അവളോടുള്ള പൊസസീവ്നെസ് കുറച്ച് കൂടുമോ എന്ന് ചോദിക്കുന്നുണ്ട് അർച്ചന. ഇത് കേട്ട് സച്ചി പറയുന്നു, എന്തായാലും പ്രസവിച്ച അമ്മയുടെ ദുഃഖം അങ്ങനെ മറക്കാൻ കഴിയുന്നതല്ലല്ലോ. ഞാൻ എൻ്റെ അമ്മുക്കുട്ടിയെ വല്ലാണ്ട് മിസ് ചെയ്യുന്നു സച്ചിയേട്ടാ എന്ന് അർച്ചന വിഷമത്തോടെ പറയുന്നു. എടോ, അതൊക്കെ നമുക്ക് ശരിയാക്കാം, താൻ വിഷമിക്കേണ്ടെന്ന് പറഞ്ഞിട്ട് അർച്ചനയെ ചേർത്ത് പിടിക്കുകയാണ് സച്ചി. ആ സമയത്ത് ജ്യൂസുമായി കമൽ അവിടേക്ക് വരുന്നുണ്ടായിരുന്നു. അവിടെ വന്നപ്പോൾ അച്ചു എന്ന് വിളിക്കുന്നു. പെട്ടെന്ന് രണ്ടുപേരും മാറിയിരിക്കുന്നുണ്ട്. രണ്ടുപേർക്കും ജ്യൂസ് കൊടുക്കുന്നുണ്ട്. സച്ചിക്ക് ഒരു ഫോൺ കോൾ വന്നു. ഇപ്പൊ വരാമെന്ന് പറഞ്ഞ് സച്ചി അങ്ങോട്ടേക്ക് പോയി. അമ്പത്താറ് കഴിഞ്ഞിട്ട് അമ്പത്താറ് കഴിയുന്നതിന് മുമ്പ് ഈ തൊടലും പിടിക്കലും ആശ്വസിപ്പിക്കലും ഒന്നും വേണ്ട കേട്ടോ എന്ന് കമല അർച്ചനയോട് പറയുന്നു. സച്ചി പോയതിനു ശേഷം നിന്റെ കാര്യം നോക്കാനിപ്പോ തൽക്കാലം ഞങ്ങളൊക്കെയുണ്ട്, മനസ്സിലായോ എന്ന് പറയുന്നു. പിന്നെ അവനെ പ്രത്യേകിച്ച് എന്തെങ്കിലും വേണോ എന്ന് ചോദിക്കുന്നു. പിന്നെ ഞാൻ പറഞ്ഞത് മറക്കണ്ട എന്ന് പറഞ്ഞ് കമല ചിരിച്ചുകൊണ്ട് അവിടെ നിന്ന് പോയി. ശേഷം ആതിരയെ കാണിക്കുന്നു. കരഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു ആതിര. സന്ദീപ് അവിടേക്ക് വന്നിട്ട് കാര്യം തിരക്കുന്നു. അത് പറയാതെ ഒഴിഞ്ഞു മാറി പോവുകയായിരുന്നു ആതിര. എന്താ കാര്യമെന്ന് വീണ്ടും വീണ്ടും സന്ദീപ് ആതിരയോട് ചോദിക്കുമ്പോൾ ആതിര പറയാതിരിക്കുന്നുണ്ട്. ഇപ്പോൾ തന്നെ കരയിപ്പിക്കാനായിട്ട് ഇവിടെ ഒന്നുമില്ല, പിന്നെ എന്താ താൻ കരയുന്നത് എന്ന് വീണ്ടും ചോദിക്കുന്നുണ്ട്. എനിക്ക് ജോലിയുണ്ടെന്ന് ആതിര പറയുമ്പോൾ എന്ത് ജോലിയായാലും എന്നോട് പറഞ്ഞിട്ട് ചെയ്താൽ മതിയെന്ന് സന്ദീപ് പറയുന്നു. എന്റെ മോളെ ഓർത്ത് അത് മാത്രമേ ഉള്ളൂ എന്റെ വിഷമം എന്ന് ആതിര കരഞ്ഞുകൊണ്ട് പറയുമ്പോൾ സന്ദീപ് പറയുന്നു, അതിനെ ഓർത്ത് എന്താ ഇത്ര വിഷമിക്കാനുള്ളത്?
നമ്മുടെ കുഞ്ഞ് നമ്മുടെ കൂടെ തന്നെയുണ്ടല്ലോ. സന്ദീപേ, ഇത്രയും നാള് മറ്റൊരു കുഞ്ഞിനെ നമ്മുടെ കുഞ്ഞായി വളർത്തി നമ്മുടെ യഥാർത്ഥ കുഞ്ഞ് ഏതാണെന്ന് നമുക്കിപ്പോഴാ മനസ്സിലായത്. അവളെ ഞാനിപ്പോ ഒന്ന് സ്നേഹിക്കാൻ തുടങ്ങിയിട്ടേ ഉള്ളൂ എന്ന് ആതിര. അതിനെന്താ കുഴപ്പം? നമ്മുടെ മകളെ നമുക്ക് നിനക്ക് എത്ര വേണമെങ്കിലും സ്നേഹിക്കാലോ. താൻ പ്രസവിച്ച കുഞ്ഞല്ലേ അവള്. അവളെ സ്നേഹിക്കുന്നതിന് താനെ തന്നെ ആരാ തടസ്സപ്പെടുത്താൻ വരുന്നത് എന്ന് സന്ദീപ്. ഞാൻ പറയുന്നത് എന്താണെന്ന് സന്ദീപിനെ ഇനിയും മനസ്സിലായിട്ടില്ലേ എന്ന് ആതിര ചോദിക്കുന്നു. പ്രസവിച്ചത് ഞാനാണെങ്കിലും ഇത്രയും നാള് അവളെ വളർത്തിയത് അച്ചു ചേച്ചിയല്ലേ? അച്ചു ചേച്ചി എങ്ങനെയാണ് അവളെ നോക്കിയതെന്ന് നമ്മൾ കണ്ടിട്ടുള്ളതല്ലേ? ഒരു നിമിഷം പോലും ചേച്ചിക്ക് ഈ കുഞ്ഞിനെ പിരിഞ്ഞിരിക്കാൻ കഴിയുന്നതല്ല. അത് ഓർക്കുമ്പോഴാ എന്റെ പേടി. താനിപ്പോ അതിനെക്കുറിച്ച് ആലോചിച്ച് വിഷമിച്ചിട്ട് കാര്യമില്ല. ഇത് നമ്മുടെ കുഞ്ഞാണ്, നമ്മൾ വളർത്തും എന്ന് സന്ദീപ് പറയുന്നുണ്ട്. അങ്ങനെ തൽക്കാലം ആതിരയ്ക്ക് ഒരു സമാധാനം കൊടുക്കുകയാണ് സന്ദീപ്. അത് കേട്ട് അല്പം സമാധാനത്തോടെ സന്ദീപും ആതിരയും നിൽക്കുന്നുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.